ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലിയില്ലാത്തവർക്ക് എന്നും വളരെ ഹെൽപ്പ് എന്ന രീതിയിൽ കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് പാക്കിംഗ് ജോബാണ്. പാർട്ട് ടൈം ആയിട്ട് ഫുൾ ടൈം ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. എറണാകുളമാണ്. എറണാകുളം കലൂർ പാലാരിവട്ടമാണ് ലൊക്കേഷൻ വരുന്നത്. സാലറി വരുന്നത് പതിനഞ്ച്, ഏജ് ബിലോ തേർട്ടിയാണ്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ട് നിങ്ങൾക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് വെയർ ഹൗസിലേക്കാണ് ജോബ് വേക്കൻസി വന്നിട്ടുള്ളത്. Picker and packing job vacancy, earn up to eighty thousand ആണ്. പതിനെട്ട് രൂപയാണ് നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നത്. സൗജന്യ പരിശീലനവും പിന്തുണയും, എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഏജ് ലിമിറ്റ് വരുന്നത് above eighteen to thirty five. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വരുന്ന വീട്ടു ജോലിയാണ്. ലീവ് വേക്കൻസിയാണ്. ഒരു ദിവസം ആയിരം രൂപയാണ്. സ്ഥലം കോഴഞ്ചേരിയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പർ ഉടൻ തന്നെ വിളിക്കാവുന്നതാണ്. അടുത്തത് വന്നിട്ടുള്ള ഒരു അർജൻറ്റ് റിക്വയർമെൻ്റ് ആണ്. വെയിറ്റർ സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. മലപ്പുറമാണ് ലൊക്കേഷൻ. കാവുങ്ങൽ ബൈപ്പാസ് ആണ് എക്സാക്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടത് ഫിറ്റ്നസ് സെൻറ്ററിലേക്ക് ടെലികോളിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഫീമെയിൽസിനാണ്. തേർട്ടി ഫൈവ് ബിലോ ആണ് ഏജ് വരുന്നത്. കോട്ടോളി കോഴിക്കോടാണ് ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ.